വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് കുടുംബശ്രീ വാർഷികം ആഘോഷിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വാർഷികാഘോഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ ഉദ്ഘാടനം ചെയ്തു.
ആ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഒത്ത ഒരു യുവാവ് അല്ലെങ്കിൽ യുവതിയുടെ പ്രായം 25 വർഷം. ആ കാലഘട്ടത്തിൽ നിൽക്കുന്ന നമ്മളുടെ പ്രവർത്തനങ്ങൾ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ തൊട്ട് മുമ്പ് ഗോപാലകൃഷ്ണ മെമ്പർ പറഞ്ഞതുപോലെ ടൗൺ കേന്ദ്രീകരിച്ചുള്ളൊരു വാർഡാണ്. കഴിഞ്ഞ ഒന്നോ രണ്ടോ സംരംഭങ്ങളാണ് ഈ വാർഡിൽ നിലവിലുള്ളത്. അങ്ങനെ ഒരു സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമുള്ള അല്ലെങ്കിൽ തുടങ്ങാൻ പറ്റാത്ത ഒരു പശ്ചാത്തലമുള്ള ഒരു മേഖലയല്ല ഞങ്ങളുടെ വാർഡുകളൊക്കെ പോലെ. ഏതൊരു സംരംഭങ്ങളെയും തുടങ്ങാനും അതിൻ്റെ വിപണി കണ്ടെത്താനും കഴിയുന്ന ടൗൺ ചേലക്കരയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വാർഡാണ്. പക്ഷെ നിർഭാഗ്യവശാൽ കുടുംബശ്രീ അംഗങ്ങൾ സംരംഭ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മക്കൾ കൊണ്ടുവരുന്ന പൈസ തന്നെ അധികമാണ് എന്ന് കരുതിയത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ ആ ഒരു ചിന്താഗതിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അവനവന് കഴിയുന്ന വരുമാനം തൻ്റെ കുടുംബത്തിലേക്ക് എത്തിക്കാൻ ഈ കുടുംബശ്രീ സംവിധാനത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. DS ആണ്. ആ 120 അംഗങ്ങളുള്ള ADS, അതിലെ മുഴുവൻ അംഗങ്ങളും ഇവരോട് സഹകരിക്കുന്നുണ്ടോ? ഇല്ല. അതാണ് അതിൻ്റെ പച്ചയായ സത്യം. ഞാനൊരു കണക്ക് പറയാം. ജനുവരി മാസത്തിൽ 21-ാം വാർഡിൽ ഇവർ കയറിയിട്ടുള്ള വീടുകൾ 404. അതിൽ 28 വീട് സ്ഥിരമായി അടഞ്ഞു കിടക്കുന്ന വീടുകളാണ്. അതിൽ ബാക്കി 185 വീട്ടുകാർ യാതൊരു സഹകരണവുമില്ല. നിലവിലുള്ള മൊത്തം വീടുകൾ 52% മാത്രമാണ് സഹകരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തിൽ CDS യോഗത്തിലെടുത്ത തീരുമാനം എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കുടുംബശ്രീ അംഗം എന്ന നിലയ്ക്ക് കുടുംബശ്രീയുടെ ഏതൊരു ആനുകൂല്യങ്ങളോ സേവനങ്ങളോ ലഭിക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളുടെ മിനിറ്റ്സിന്റെ കോപ്പിയുടെ കൂടെ IDS സെക്രട്ടറിയുടെ അല്ലെങ്കിൽ CDS മെമ്പറുടെ സാക്ഷ്യപത്രത്തിന്റെ കൂടെ IDSന്റെ രേഖകളുടെ കൂടെ എന്ത് വേണം? പ്ലാസ്റ്റിക് കൈമാറുമ്പോൾ നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ പൈസ കൊടുത്തു എന്ന് രേഖപ്പെടുത്തുന്ന കാർഡിന്റെ കോപ്പി വെക്കണം. ഇതെന്തിനാ?
വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
കുടുംബശ്രീയെക്കുറിച്ചും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് ടൗൺ വാർഡിനെ സംബന്ധിച്ചിടത്തോളം 9 കുടുംബശ്രീ യൂണിറ്റുകളാണ് ഉള്ളതെങ്കിലും എവിടെയും വലിയ വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ ഒത്തൊരുമയോട് കൂടിയിട്ടാണ് പോകുന്നത് എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു മെമ്പർ എന്ന നിലയിൽ എപ്പോഴും കുടുംബശ്രീയുടെ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി വരേണ്ട ഒരവസ്ഥ 21-ാം വാർഡിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ നല്ല പ്രവർത്തനം നിങ്ങൾ നടത്തുന്നുണ്ട്. കണക്കുകളെല്ലാം വളരെ കറക്റ്റാണ് അല്ലേ? എല്ലാവരും സാധാരണ കൂടുതൽ പ്രവർത്തനം ഇപ്പം അതാണ് നടക്കുന്നത്.
ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, ward മെമ്പർമാരായ Ambika, Geetha Unnikrishnan, Asanar, TA Kesavankutty, LC Baby, Beena Mathew, CDS chairperson Shobhana Thankappan, CDS അംഗം സാലമ്മ, ADS CDS മെമ്പർമാർ എന്നിവർ ആഘോഷ പരിപാടിയിൽ പങ്കുചേർന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും.
തിന്നാൻ കൊതി തോന്നി പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്ത് ഇളക്കി. ചൂടുപറക്കും മുറപ്പം ചുട്ടുനിരത്തി അമ്മൂമ്മ. ഹയ്യട ഹയ്യ നെയ്യപ്പം, വട്ടം വട്ടം നെയ്യപ്പം, മധൂരിടും നെയ്യപ്പം, മധുരച്ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം വന്നിട്ട് ഉള്ളിലൊരശ പെരുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം.
പാതിരാക്കിളി ഒരു പാൽ കടൽ കിളി, ഓണനാളിൽ നീ കഥയൊന്നു ചൊല്ലിവാ. താണുവരും മാലാകപ്പൂഞ്ചിറകോ, താഴ്വരയിൽ മന്ദാരപ്പൂനിരയോ, പറന്നു വന്നീ തടങ്ങളിൽ പാടാത്തതെന്തു നീ പൂത്തുമ്പിൽ തുടിക്കും നീർമുത്തും ചാർത്തി നിലാവിൻ പാൽത്തുള്ളി.
അഴകിലൻ പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ ലോലമായി ലോലമായി സാന്ദ്രമായി സുഖസാന്ദ്രമായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേ.
താനേ തന്നാനേ താനേ നാനേ തന്നെ താനേ തന്നാനേ താനേ നാനേ താനേ തന്നാനേ താനേ നാനേ തന്നെ താനേ തന്നാനേ താനേ നാനേ. അകല ಬಂದು ನಾದುಜಿ ಈಗಲ ಬಂದು ನಾದುಜಿ ಎನ್ನ ಪ್ರಾವೇ ಬಂದಾಡೋ ಎഴുന്നള്ളി പാടോ. അകല ಬಂದು നാദുജി ഈഗല ಬಂದು നാദുജി എന്ന പ്രാവേ ಬಂದಾಡೋ എഴുന്നള്ളി പാടോ. മാണിനങ്കേരെ തങ്കാശി കുമരനങ്കേരേ കുമരനങ്കേരെ തങ്കാശി മാണിനങ്കേരേ.
మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ?
CCV news, Chelakkara.